എന്താ കുട്ടി കുഞ്ഞുമോനെ സ്ഥലം സന്ദർശിക്കാൻ വന്നിന്. ആടിന്റെ കോലം കണ്ടു.
രാത്രിക്കത്താണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഫ്ലാഷായി. ഇനി ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാല് കഴിഞ്ഞു. തന്നെ എട്ട് മണി കഴിഞ്ഞാല് ആളുകൾ പെരേക്ക്.
ആടിന്റെ പറയേ, ഇവിടെ സ്കൂളിന്റെ ഭാഗത്ത്.
സ്കൂളിന്റെ ഭാഗത്ത് കബീറിന്റെ വീട്ടിൽ ഒരു ആട്ടിനെ തമർത്തി, പുറത്ത് കെട്ടിയിട്ട് ആട്ടിനെ തമർത്തിയിട്ടുണ്ട്. ശ്രദ്ധിച്ചോൾട്ടി. കൂടൊക്കെ കടലപ്പള്ളിക്കലും ഇവിടെ ഉണ്ട് സാധനം. ഫോറസ്റ്റ്.
ഇനിയെന്താ രണ്ടെല്ലും കൂടി ഉണ്ട്, രണ്ടെല്ലും കൂടി ഉണ്ട്. ഇതിന്റെ കാലല്ലോ
കാല് കാലൊന്നും കണ്ടില്ലേ?
ഒന്നില്ലേ?
കാല് കാൽമുത്തിട്ടുണ്ട്.
ഇതെന്താ മൂപ്പര് എല്ല് മാത്രം? ഇതെന്ത് ഇന്നലെ ഇന്നലെ
ക്യാമറമാൻ കബീർ.
സലാമാണ് ടെസ്റ്റർ.
ഇനിയെന്താ രണ്ടെല്ലും കൂടി ഉണ്ട്, രണ്ടെല്ലും കൂടി ഉണ്ട്. ഇതിന്റെ കാലല്ലോ
കാല് കാലൊന്നും കണ്ടില്ലേ?
ഒന്നില്ലേ?
കാല് കാൽമുത്തിട്ടുണ്ട്.
ഇതെന്താ മൂപ്പര് എല്ല് മാത്രം? ഇതെന്ത് ഇന്നലെ ഇന്നലെ
ക്യാമറമാൻ കബീർ.
സലാമാണ് ടെസ്റ്റർ.
ആട്ടിനെ കണ്ടില്ലേ?
പാമ്പും കുഴപ്പമില്ല, പുലി കുഴപ്പമില്ല.